നമസ്കാരം. കഴിഞ്ഞ ദിവസം നമുക്കൊക്കെ ഏറെ വിഷമമുള്ള ഒരു കാഴ്ച കാണേണ്ടി വന്നു. നമുക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തമിഴ് നാട്ടിലെ വിശാലിന്റെ പ്രേക്ഷകർക്ക്, ഒപ്പം തന്നെ മലയാളത്തിലും അദ്ദേഹം സുപരിചിതനാണ്, അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫിലിം പ്രൊമോഷന്റെ കാര്യവുമായിട്ട് സ്റ്റേജിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞത് വളരെ ചെറുപ്പക്കാരനായ, ചുറുചുറുപ്പുള്ള, നല്ല സ്റ്റണ്ടൊക്കെ ചെയ്യുന്ന നല്ലൊരു പെർഫോമറായിട്ട് നമ്മൾ കണ്ടിരുന്ന വിശാൽ പക്ഷെ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടത് ദാ ഇതുപോലെ അവശ നിലയിൽ. വയസ്സായ ആളുകൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അസുഖബാധിതനായ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, അതുപോലത്തെ ഒരു കാഴ്ച നമുക്ക് വളരെ വിഷമമുള്ളൊരു കാഴ്ച കാണേണ്ടി വന്നു. ഇതിന്റെ പിന്നിൽ എന്താണെന്നുള്ളത് കുറെ പേർക്ക് സംശയമായിരുന്നു. എന്നാൽ അതിപ്പോ പുറത്തു വന്നിരിക്കുന്നു. എന്താണ് വിശാലിന് സംഭവിച്ചതെന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികൾ പുറത്തു വിട്ടിരിക്കുന്നു. സംഭവം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഷൂട്ടിംഗ് സമയത്ത് സ്റ്റണ്ട് സീൻ ഷൂട്ട് ചെയ്തപ്പോൾ ഒന്ന് വീണായിരുന്നു. പക്ഷെ അതൊരു കാരണമായിട്ട് പറയാൻ കഴിയില്ല. അങ്ങനെ വീണ് പരിക്കേൽക്കുകയും അതിനുശേഷം പല പല അസുഖങ്ങളും പനിയും ഒക്കെ ഉണ്ടാവുകയും പിന്നീട് അത് കണ്ടിന്യൂ ചെയ്തു വരികയും അതിനോടൊപ്പം തന്നെ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു കടുത്ത, ചെറിയ മൈഗ്രെയിൻ കടുത്ത മൈഗ്രെയിൻ അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ഹെൽത്ത് ഇഷ്യൂസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഈ രീതിയിലേക്ക് വന്നെന്ന് പറയപ്പെടുമ്പോഴും നമുക്കറിയാം, മൈഗ്രെയിൻ ആണെങ്കിലും പനിയാണെങ്കിലും ഈ രീതിയിൽ ഒരാൾ, അതായത് നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വളരെ ക്രിട്ടിക്കൽ ആണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു പനിയാണെങ്കിലോ അല്ലെങ്കിൽ മൈഗ്രെയിൻ ആണെങ്കിലോ ഈ രീതിയിൽ എഫക്ട് ചെയ്യില്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ ഇങ്ങനെയൊക്കെ ഈ പനിയാണ് എന്നൊക്കെ പറയുമ്പോഴും അതല്ല എന്ന് തന്നെയാണ് നമുക്ക് പുറത്തു നിന്ന് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് ഏതോ ഒരു അത്യാവശ്യം ഏതോ രീതിയിൽ, മാരകമെന്ന് പറയുന്നില്ല, ഏതോ രീതിയിൽ അസുഖം പിടിപെട്ടിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചികിത്സയിലാണ്. എന്നിട്ട് പോലും നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒരു സിനിമ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേജിലേക്ക് വരണമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസാക്ഷി എത്രത്തോളം വലുതാണ്, നല്ലതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. നമ്മുടെ മലയാള സിനിമയിൽ കുറെ അപ്കമിങ് സ്റ്റാർസ് ഒക്കെ എന്ന് പറയുന്ന ആളുകൾ, അങ്ങനെ പറയപ്പെടുന്ന ആളുകൾ ഒരു സിനിമ കഴിഞ്ഞ് രണ്ടാമത്തെ സിനിമയ്ക്ക് ചെയ്ത് പ്രൊമോഷൻ വിളിക്കുമ്പോൾ പറ്റില്ല എന്ന് പറയുകയും പൈസ ഉണ്ടെങ്കിൽ പ്രൊമോഷൻ വരാമെന്ന് പറയുകയും ചെയ്യുന്ന ആറ്റിറ്റ്യൂഡുള്ള നടന്മാരുള്ള നമ്മുടെ നാട്ടിൽ, അങ്ങനത്തെ മലയാള സിനിമയിൽ അങ്ങനെ ആളുകളുണ്ട്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ തന്നെയുള്ള വളരെ പ്രശസ്തനായ ഒരു ആക്ടർ ഈ ഒരു രോഗാവസ്ഥയിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ പ്രൊഡ്യൂസർക്ക് വേണ്ടിയൊക്കെ അദ്ദേഹത്തിന്റെ സമയം ഒക്കെ ഡെഡിക്കേറ്റ് ചെയ്ത് പ്രൊമോഷൻ വന്നതും ആ ഒരു കാഴ്ച ജനങ്ങൾ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് പോലും അദ്ദേഹം ആ ഒരു സ്റ്റേജിലേക്ക് എത്തി സിനിമ പ്രൊമോഷൻ ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമുക്ക് എന്താണെങ്കിലും വളരെ വിഷമമുള്ള കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം എത്രയും പെട്ടെന്ന് തന്നെ പഴയ രീതിയിൽ നല്ലപോലെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം, അത്രേ പറയാൻ കഴിയുന്നുള്ളൂ. എന്നാലും ഇത്തരത്തിലുള്ള അസുഖം എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായ ഒരു സ്റ്റേജിലാണ്. അദ്ദേഹത്തിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെ അവശ നിലയിൽ കൈയൊക്കെ വൈബ്രേറ്റ് ചെയ്ത് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മുഖവും ഫേസ് മുഖവും അതുപോലെ തൊലിയൊക്കെ ഇങ്ങനെ വല്ലാത്ത ഡള്ളായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞത്. തീർച്ചയായും വളരെ വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ അസുഖം എത്രയും വേഗം ഭേദമായിട്ട് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.